നല്ല ഫോണാട്ടോ.
ആ നല്ല ഫോണാ, പുതിയത് തന്നെയാണ്. അതായത് പിന്നെ പുതിയത് പോലെ തോന്നും. ഞാനൊരു രണ്ടര മൂന്ന് കൊല്ലത്തോളം ഉപയോഗിച്ചതാണ്.
ആ അങ്ങനെ തോന്നണില്ലല്ലോ.
ആ അതാ നല്ല ഫോ- അത് നോക്കിയിരുന്ന അത്ര നന്നായിട്ട്.
ഇത് വരയൊന്നും വീണിട്ടില്ല കേട്ടാ.
ഇല്ല ഇല്ല, ഒരു കവർ ഇട്ടോളുണ്ട് കേട്ടാ.
ആ നല്ലൊരു കവറ് മോനെ കൊണ്ട് വാങ്ങിച്ചിട്ടിടാം.
അതുപോലെ തന്നെ അതിനൊരു സ്ക്രീൻ ഗാർഡും കൂടി ഇട്ടാലേ വരയൊന്നും വീഴില്ല.
ആഹാ ആ ആ.
അപ്പൊ ഒന്ന് ശ്രദ്ധിച്ചു. അപ്പൊ എന്തായാലും അത്യാവശ്യം കാര്യങ്ങളൊക്കെ അതിൽ നടക്കട്ടെ. ഏ
ആ ഞാൻ കൊറേ ആയൊരു ഫോണ് മേടിക്കണം മേടിക്കണം എന്ന് വിചാരിക്കണം. അതാ അന്ന് ഞാന് പറഞ്ഞത്.
ആ
ആ മോന് വന്നല്ലോ, കണ്ടില്ലേ?
ഇതിപ്പോ ഒരു അഞ്ചു മിനിറ്റ് ആയിട്ടുള്ളൂ.
ആണല്ലേ?
ആ എന്താ ഇങ്ങനെ പോണേ?
എന്താണ് വിശേഷങ്ങളൊക്കെ?
മോനെ രാജീവേട്ടൻ അമ്മയ്ക്ക് കൊണ്ടുവന്ന ഫോണാ. കൊറേ ആയില്ല, എന്നും പറയും ഫോണ് വാങ്ങണം ഫോണ് വാങ്ങണമെന്ന്. ആ ആ
ഞാനിപ്പോ ഏതായാലും ലീവിന് വന്നിട്ട് ഇപ്പൊ ഒരു ആ ഒരു മാസം ആവണ്.
ആ ശരി.
അപ്പൊ ഇതവിടെ ഇരിക്കണ്ടായിരുന്നു, ഞാനും അത് മറന്നുപോയിണ്ടായിരുന്നേ. അപ്പൊ ഏതാ അമ്മ ഉപയോഗിക്കട്ടെ.
നല്ല രസമുള്ള ഫോൺ. ഒരു കാർഡ് മേടിക്ക്. വേറെന്താ പറഞ്ഞ, സ്ക്രീൻ ഗാർഡോ?
ആ അത് ഒട്ടിക്കണതേ അതിന്റെ മുകളില് ഒരു കവറും വാങ്ങിച്ചു കൊടുത്തേക്ക്.
ആ ഒന്ന് മേടിക്കതില്. ഇനിയിപ്പൊ ഇക്കും വേണല്ലോ.
പൗച്ച്.
നീ ഇതില് വാട്സപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ആക്കിയിട്ട് തായോ അല്ലേ?
ആ ആ ഗൂഗിൾ പേ ഒക്കെ അതിൽ ആഡ് ചെയ്തേക്ക് കേട്ടാ.
ആ ആ ആ ആയിക്കോട്ടെ. അപ്പൊ പിന്നെ ഒക്കെ ശരിയാവുമല്ലോ.
ആ എന്നിട്ട് എന്താണ് പരിപാടി?
നല്ല ഫോണ്. എന്നാ ഞാനേ ഈ ചായ എടുത്തിട്ട് വരാം കേട്ടോ, രണ്ടുപേർക്ക്.
ചായ വേണ?
എന്നാ കാപ്പി എടുക്കാം.
ആ ആ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, എന്നാലും എന്താ ജോലി കാര്യങ്ങളൊക്കെ?
ആ ആയിക്കോട്ടെ.
ഇപ്പൊ പഠിച്ച് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ.
അതെ അല്ലേ?
ഇപ്പൊ പി ജി നോക്കണം വിചാരിച്ചു.
ആ നല്ല കാര്യം. ഏതാണ് ഇപ്പൊ എടുക്കുന്ന സബ്ജക്ട് പി ജിക്ക്?
ഞാൻ ബിടെക് ഇപ്പൊ സിവിൽ എടുത്ത,
ആ ശരി ശരി. അപ്പൊ എം ടെക്കിന് പോണം ഇനി.
എം ടെക് അല്ലെങ്കിൽ എം ബി എ ചെയ്യണം.
അങ്ങനെ ആ ആ. ശരി എന്നാ ആയിക്കോട്ടെ, ഞാൻ ചായ കുടിക്കാൻ നിൽക്കണില്ല. അപ്പൊ എന്നാ ശരി, പറഞ്ഞാ മതി.
ചായ കുടിക്കുന്നില്ല?
ഏയ് ചായ ഏയ് വേണ്ട.
കുടിച്ചിട്ട് പോന്നേ. പിന്നെ ചായ ഈ ഊളൊക്കെ എന്തിനാണ് ഇങ്ങോട്ട് കിട്ടിയെടുത്തത്? അമ്മ, ആ മച്ചാനെ, എടാ ഒന്ന് സെറ്റാക്കി താ ബ്രോ. ഞാൻ എനിക്കന്നത് റെഡിയാക്കി തന്നല്ലേ. എന്ത് പരിപാടിയാടാ അത് കാണിക്കണേ? എന്നോട് ഞാൻ കൊറേ പ്രാവശ്യം പറഞ്ഞല്ലേ. ആ ശരി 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 ശരി, ഓക്കെ.
ദാ, നാ, ഇതിലേ ആ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും പിന്നെ വാട്സപ്പും പിന്നെന്താ ഉള്ളത്, അതിനുള്ള എല്ലാ ആപ്പുകളും ഒന്ന് കയറ്റിക്ക. വേഗം കയറ്റിയോ.
നിങ്ങൾക്ക് എന്തിനാണ് ഇത് ഈ ഫേസ്ബുക്കും വാട്സപ്പും ഇൻസ്റ്റാഗ്രാമും ഒക്കെ? ആ അമ്മക്ക് വേറെ എന്തെല്ലാം പണിയുണ്ട് ഇവിടെ, അതെല്ലാം ചെയ്യും.
എന്താണ് ഇക്കുങ്ങ നോക്കണ്ടേ? എന്റെ പണിയൊക്കെ കഴിഞ്ഞ് നിന്റെ അച്ഛനും നീയൊക്കെ പോയി കഴിഞ്ഞാൽ എനിക്ക് ഓണാക്കിയിട്ട് ഇരിക്കാനുള്ളതാണ്. എനിക്ക് വേണ്ട ഒരു ഇത്. നാ.
അമ്മ തൽക്കാലം ഇപ്പൊ അതൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഏ, അമ്മ ഇപ്പൊ വേറെ എന്തെങ്കിലും കാര്യം ചെയ്യും.
ഉം നിന്റെ കാര്യമൊക്കെ ഇങ്ങനെ നടക്കട്ടെ. എന്നൊക്കെ മാത്രമല്ല ഇതിൻ്റെ ഉള്ളിൽ ആരും ഇല്ലാന്ന് ഞാൻ ഇങ്ങനെ പുറത്തോട്ട് നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കണം.
എന്നാ അമ്മ, ആ ആ, അമ്മ ചെല്ല്, ഞാൻ റെഡിയാക്കി തരാം.
ഉം. ഫേസ്ബുക്ക് പിന്നെന്താണ് എല്ലാ എല്ലാ സാധനങ്ങളും കേട്ടാ, ഇൻസ്റ്റ, പിന്നെ ഗൂഗിൾ പേ, പിന്നെ യൂട്യൂബ്, എല്ലാം എല്ലാം കേട്ടോ.
ഉം, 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 ഉം. സ്നാപ്ചാറ്റ് വേണോ?
അതൊക്കെ അറിയില്ല, അത് മാത്രം വേണ്ട.
ആ അല്ല, വേണമെങ്കിൽ അതും കൂടി എടുത്തോ.
ആ എന്നാ പിന്നെ അതും കയറ്റിയേക്ക്.
അല്ല പിന്നെ ഓ, അമ്മയ്ക്ക് ഇതെന്തിനാണ് ഈ ഫേസ്ബുക്കും വാട്സപ്പും ഇൻസ്റ്റാഗ്രാമും ഒക്കെ? അമ്മ ഈ ഫോണിൽ ഇതൊന്നും നടക്കും തോന്നുന്നില്ല ട്ടാ.
മര്യാദക്ക് ചെയ്തോ. ഇത് സെറ്റായി.
അമ്മ ഞാൻ കോച്ചിങ്ങിന് പോവാണ്, എന്തേലും കഴിക്കണ്ട?
ഇത് ഉം. അവിടെ ബ്രെഡ് ഇരിപ്പുണ്ട്, പോയി ചൂടാക്കി കഴിച്ചോ.
അമ്മ, അമ്മേ എവിടെ? ആ ഒന്ന് വേഗം വാ അമ്മ.
എടാ ഞാ ഇപ്പഴാ ഞാൻ അത് കൊടുന്നപ്പോഴാ എനിക്ക് പറ്റിയേ.
ഇങ്ങട് താട്ട്. അത് കുഴപ്പമില്ല, ഞാൻ നനച്ചോളാം.
ഇതൊക്കെ ഇതൊക്കെ രാവിലെ നല്ല കുട്ടികളാണെങ്കിൽ നേരത്തെ എണീറ്റിട്ടേ ഇതൊക്കെ ചെയ്യണം.
താട്ട് താട്ട് താട്ട്.
എന്നിട്ട് അതിന്റെ കരിഞ്ഞ ഇലയൊക്കെ പറക്കി കളയണം, ചെടിക്കൊക്കെ നനയ്ക്കണം.
ഞാൻ ഉം, കുഴപ്പമില്ല, ഞാൻ ചെയ്തോളാം.
ഇതിപ്പോ ഞാൻ ചെയ്താ തുടങ്ങിയപ്പോ ആയി അല്ലേ?
ആ.
അധികം ചട്ടിയിൽ വെള്ളാക്കല്ലേ, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചോളൂ.
രാജുവേട്ടാ.
ആ ആ പറയ്, എന്താണ് ചേട്ടാ?
ആ ഒന്നുമില്ല, ഇതേ എൻ്റെ അമ്മയ്ക്ക് നിങ്ങൾ കൊടുത്ത ഫോണാണ്.
ആ ഹൈ
ഇതാ അല്ലാതെ തിരിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ഇത്
ഇതിലാകെ നാലേ നാല് പേരായിട്ടാണ് എൻ്റെ അമ്മ ചാറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ ചാറ്റ് ചെയ്തത് നിങ്ങളായിട്ടാണ്. പിന്നെ നിങ്ങളെ പഴയ കോഴിത്തര സ്വഭാവം എൻ്റെ അമ്മേൻ്റെ അടുത്ത് എടുക്കാൻ നിൽക്കരുത്, പറഞ്ഞില്ല വേണ്ട കേട്ടോ.
ഇങ്ങോട്ട് പോയിക്കോ. ആ ഓഫാക്കി ഓഫാക്കി. ഈ എന്താ കരുതി? എന്ത് പ്രശ്നം എന്താ
അല്ല, നിങ്ങളെ സ്വഭാവം എന്താന്നുള്ളത് എനിക്കും ഈ നാട്ടുകാർക്കും നന്നായിട്ട് അറിയണതാണ്. പിന്നെ എൻ്റെ അമ്മ ഒരു പാവമാണ്, അതിൻ്റെ അടുത്ത് നിങ്ങളുടെ പന്ന സ്വഭാവം ഇറക്കാൻ നിൽക്കരുത്, അതേ എനിക്ക് പറയാനുള്ളൂ. മര്യാദക്കല്ലാന്നുണ്ടെങ്കിൽ അടിച്ച് മോന്ത ഞാൻ പൊളിക്കും.
എടാ? ഈ എന്താ കരുതി? ഏ ഈ എന്നെ പറ്റിയിട്ട് വേണമെങ്കിൽ പറഞ്ഞോ, പക്ഷെ നിന്റെ അമ്മേനെ പറ്റി നീ എന്താ കരുതിയിട്ടുള്ളത്? എന്താ മനസ്സിലാക്കി? ഏ
അല്ല, എപ്പോ നോക്കിയാലും എന്താ പറയാ, അമ്മ ഏറ്റവും കൂടുതൽ ചാറ്റ് ചെയ്തിരിക്കുന്നത് നിങ്ങളായിട്ടാണ്.
അതെ ആയിരിക്കും.
ആ
ആ നീ നിന്റെ അമ്മേനെ പറ്റിയിട്ട് നിന്റെ ധാരണ എന്താ?
അല്ല, എൻ്റെ അമ്മേനെ പറ്റിയിട്ട് എനിക്ക് നല്ല ധാരണയാണ്.
ആ
പക്ഷെ എൻ്റെ അമ്മയുടായിട്ട് നിങ്ങൾ നിങ്ങൾ എന്തിനാണ് എപ്പോഴും ചാറ്റ് ചെയ്തോണ്ടിരിക്കണേ?
എപ്പോഴും എപ്പോഴും
ആ, എൻ്റെ അമ്മ ഏറ്റവും കൂടുതൽ ചാറ്റ് ചെയ്തിരിക്കുന്നത് നിങ്ങളായിട്ടാ.
എന്റെ കാരണം എന്താ നിനക്കറിയോ?
എന്താ?
ഏ അതറിഞ്ഞില്ല അല്ലേ? ഏ ഇതിലെന്താ ചാറ്റ് ചെയ്തിട്ടുള്ളത് കണ്ട എന്റെ കണ്ടന്റ് എന്താന്ന് മനസ്സിലായ? ഇല്ലല്ലോ. ഏറ്റവും കൂടുതൽ ചാറ്റ് ചെയ്തിട്ടുള്ളത് എന്നെയായിട്ടാണ്, അതാണ് പ്രശ്നം അല്ലേ? അല്ലാതെ എന്താണ് ചാറ്റ് ചെയ്തതെന്നുള്ളത് മനസ്സിലാക്കിയിട്ടില്ലല്ലോ മോൻ.
അല്ല, എന്താ കാര്യം പറ. നിങ്ങൾക്ക് എന്തിനാണ് എൻ്റെ അമ്മേനോട് ഇത്രയും ചാറ്റ് ചെയ്യാൻ? എന്ത് അതിന് മാത്രം എന്താ കാര്യം?
നിന്റെ അച്ഛൻ വീട്ടിലുണ്ടോ?
ഇല്ല.
ഇല്ല.
ഉം.
നിന്റെ അച്ഛനൊരു അസുഖം ഉണ്ട്, അതറിയോ? അറിയോ?
എന്നോട് അമ്മ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
അതെന്താ അപ്പൊ അത് മാത്രം എന്താ മോൻ മനസ്സിലാക്കാത്തത്? ഈ ചാറ്റ് ചെയ്തതൊക്കെ പിടിക്കാൻ ഭയങ്കര ബുദ്ധിയായിരുന്നല്ലോ. ആ കുറച്ച് ബുദ്ധി ഉണ്ടെങ്കിൽ വീട്ടിൽ സ്വന്തം അച്ഛനല്ലേ, അച്ഛൻ എന്തെങ്കിലും അസുഖം ഉണ്ടോ എന്നുള്ളത് എന്താ അറിയാതിരുന്നത്?
അല്ല,
അതിനൊരു കാരണമുണ്ട്. നീ ഹോസ്റ്റലിലല്ലേ പഠിച്ചിരുന്നത്?
അതെ,
നിന്റെ പഠിപ്പ് കൊളാവണ്ട, നീ അറിഞ്ഞ് വിഷമിക്കണ്ടെന്ന് കരുതിയിട്ട് നിന്റെ അമ്മയും അച്ഛനും അത് മറച്ചു വെച്ചതാണ്. അറിയോ? ചികിത്സയ്ക്ക് എന്തുമാതിരി പാടുപെടുന്നുണ്ടെന്ന് അറിയോ? ക്യാൻസറാണ് ആ മനുഷ്യന്, അറിയോ? ഇത്രയും പറഞ്ഞുകൊണ്ട് എനിക്കിത് പറയേണ്ടി വന്നതാണ്. ഏ അപ്പോ ഓരോരുത്തരുടെ സഹായങ്ങൾ വരുന്നതും മറ്റു കാര്യങ്ങളൊക്കെ ഗൂഗിൾ പേയിൽ വരുന്നുണ്ട്. അതാണ് അവരെന്നോട് ഷെയർ ചെയ്യണത്. നിന്റെ അമ്മ ആ കാര്യങ്ങളാണ് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് എനിക്ക് മാത്രമേ അറിയുള്ളൂ, ഞാനാണ് അതിന് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അവർക്ക് ഫോണില്ല എന്ന് പറഞ്ഞ് ഗൂഗിൾ പേയിൽ അത് പൈസ വരുമ്പോൾ അത് അറിയാനും മറ്റു കാര്യങ്ങൾക്കും ആളുകളായിട്ടൊക്കെ ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണ്ടേ? ആ
പക്ഷെ എന്നോ എന്നോടൊന്നും പറയാൻ പാടില്ലേ രാജുവേട്ടാ?
ആർക്ക് പറയാൻ പാടില്ലേന്ന്?
എൻ്റെ
അതാ അമ്മയ്ക്കും അച്ഛനും നിന്നോടുള്ള സ്നേഹം കൊണ്ടാ പറയാതിരുന്നത്. എൻ്റെ മോൻ ഇത് അറിഞ്ഞ് വിഷമിക്കരുത്, എൻ്റെ മോൻ ഇത് അറിഞ്ഞിട്ട് വേറൊരു പ്രശ്നം ഉണ്ടാവരുത്, അവന്റെ പഠിപ്പ് പ്രശ്നമാവരുത് എന്നുള്ളതൊക്കെ കരുതിയിട്ടാണ്. ആ സ്നേഹം പോലും നിനക്ക് അവരോടുണ്ടായില്ലല്ലോ.
അല്ല,
സ്വ അല്ലല്ല, സ്വന്തം അമ്മേനെ സംശയിച്ചിട്ട് നീ ഇപ്പൊ എന്തൊക്കെ എന്നെ പറഞ്ഞ് മോന്തയ്ക്ക് അടിക്കാല്ല, സോറിയൊക്കെ അടക്കട്ടെ, മോന്തയ്ക്ക് അടിക്കും.
സോറി,
മോനെ, ഇതൊക്കെ കുറച്ച് പക്വതയിൽ ചിന്തിച്ചാ മതി എന്താണ് സംഭവം എന്നുള്ളത്. ഒരു പെണ്ണ് ഒരു പുരുഷനായിട്ട് ചാറ്റ് ചെയ്യുമ്പോ തന്നെ ആ അത് മറ്റതാവും, ആ ആ ചിന്ത ഉണ്ടല്ലോ. നീയൊക്കെ ഒരു ന്യൂജൻ, ഇപ്പോഴത്തെ ടു കെ കിഡല്ലേ നിങ്ങളൊക്കെ? നിങ്ങൾക്കൊന്നും ഇത്ര ബുദ്ധിയില്ലേ? ഏ എന്താ അറിയാതെ?
അറിയാതെ പറ്റിപ്പോയ.
അല്ല, പഠിച്ചല്ലോ, കോളേജിലൊക്കെ പഠിച്ചിട്ട് വരുന്ന ആളല്ലേ നീ?
അല്ല, പക്ഷെ നമ്മുടെ നാട്ടില്,
ഏതാ ബിടെക് അല്ലേ കഴിഞ്ഞപ്പോ നിന്റെ അല്ലേ?
അല്ല, പക്ഷെ നമ്മുടെ നാട്ടില് പലരും അല്ലാത്ത.
ആ അവിടെ ഒന്നും ഇത്തരം മൂല്യങ്ങൾ പഠിപ്പിക്കണില്ല അല്ലേ? ഏ
സോറി രാജുവേട്ടാ, സോറി, അറിയാതെ.
എന്ത് സോറി?
ഫോൺ ഞാൻ കൊണ്ടുപോക്കോ.
ഞാനായതുകൊണ്ട് ഇതിന് ഇനി കൂടുതലൊന്നും പറയുന്നില്ല മോനെ. സ്വയം ഒന്ന് ആലോചിക്കുക. നമ്മൾ എന്ത് കാര്യം ചെയ്യാൻ പോകുമ്പോഴും ഒരു രണ്ടോ മൂന്നോ വട്ടം ആലോചിച്ചാ എന്താ കുഴപ്പം? ഞാൻ മോശക്കാരനായിരിക്കും, ആ നിന്റെ കണ്ണിലൊക്കെ ഞാൻ മോശക്കാരനാണല്ലോ, ആയിക്കോട്ടെ. പക്ഷെ ഈ ചെയ്തത് ഞാൻ ഒരു മോശത്തരത്തിന് വേണ്ടിയിട്ടല്ല.
സോറി രാജുവേട്ടാ, അറിയാതെ പറ്റിപ്പോയതാ, സോറി.
ആ ശരി, ഓക്കെ,
ആ ഫോണ് ഞാൻ അമ്മയ്ക്ക് കൊടുത്തോളാം. സോറി ഏട്ടാ.
ശരി. ഇനിയിപ്പോ ഞാൻ ഈ പറഞ്ഞ കാര്യം അവിടെ പോയി പറയണ്ട, നീ ഇത് അറിഞ്ഞ പാവം അടിക്കുകയും വേണ്ട.
സോറി. ഇല്ല ഇല്ല, സോറി ഏട്ടാ.
ആ ശരി.